സർ, കൊണ്ടുവന്നു.
അവള് വന്നോ? കൊണ്ടുവന്നോ അവളെ?
അയ്യോ, എന്റെ മോള്, എന്റെ മോള് വന്നു. പ്രഭേ, എന്റെ മോള് വന്നു.
ആ, എവിടെ പ്രകാശ? അവള് ചിരിച്ചിട്ടാണോ കിടക്കുന്നേ?
എന്റെ മോള് ഞാനൊന്ന് കാണട്ടെ.
ചന്ദ്ര, ചന്ദ്ര, ചന്ദ്ര,
മീര മോളെ, മോളെ, എന്റെ മോളെ കാണണം എനിക്ക്.
എനിക്ക് എനിക്കെന്റെ മോളെ കാണണം.
സർ,
എവിടെ അവള്?
ചന്ദ്ര,
വേണ്ട വേണ്ട, എനിക്ക് എന്റെ മോളെ കാണണ്ട, എനിക്ക് എന്റെ മോളെ കാണണ്ട പ്രഭേ. അയ്യോ
അയ്യോ, എന്റെ മോള്, എന്റെ മോള്, അവള് കിടക്കണുണ്ടോ?
ബലരാമ നിക്ക്.
അയ്യോ,
ചന്ദ്ര, ചന്ദ്ര,
വേണ്ട, എനിക്ക് കാണണ്ട, എനിക്ക് കാണണ്ട, എനിക്ക് കെട്ടിപ്പൊതിഞ്ഞ മോളെ എനിക്ക് കാണണ്ട പ്രഭേ. അയ്യോ, കാണണ്ട.
ഞാനത് സഹിക്കുന്നു.
ബലരാമ,
എന്റെ മോള്,
എന്റെ പൊന്നു മോളെ, അയ്യോ.
ചന്ദ്ര, ചന്ദ്ര, മതി മതി, കരയണ്ട. ഇങ്ങനെ കരയല്ലേ ചന്ദ്ര, കരയല്ലേ ചന്ദ്ര, ചന്ദ്ര.
ചന്ദ്രയുടെ ജീവനായിരുന്നു അവള്. ചന്ദ്ര, ചന്ദ്ര എവിടെ?
ബലരാമ വന്നേ, വാ, വന്നേ ബലരാമ.
ചന്ദ്രേ, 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 ആ ചന്ദ്രേ, ചന്ദ്രേ, നീ ഇങ്ങനെ കെടുക്കുക.
ബാലു,
എനിക്ക് എനിക്ക് വന്നു. അവിടെ അവിടെ നമ്മുടെ മോള് വന്നു.
ബാലു,
നമുക്കവളെ കാണണ്ടേ? ഏ ആ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ചന്ദ്രേ?
എനിക്ക് കാണണ്ട, എനിക്ക് അവളെ കാണണ്ട
അവളൊറ്റയ്ക്കാ.
ബാലു, എനിക്ക് അവളെ കാണണ്ട.
അങ്ങനെ പറയല്ലേ, നമുക്ക് അവളെ കാണണ്ടേ?
കെട്ടിപ്പൊതിഞ്ഞ് എനിക്ക് അവളെ കാണണ്ട.
കാണണ്ടേ? ചന്ദ്രേ വാ, നമുക്ക് പോവാം, വാ വാ.
ബാലു, ബാലു വേണ്ട.
പ്രഭേ, ഇത് കണ്ടോ?
ബലരാമ,
സിദ്ധു, മോളൊറ്റയ്ക്ക, എന്റെ മോളൊറ്റയ്ക്ക,
ബാലു,
ആരുമില്ല അവളുടെ കൂടെ.
നമ്മുടെ മോള് പോയി ബാലു.
വിഷമം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.